എന്തോ അമ്മ, ആര് പോയിമ്മ?
അക്കൂറിനെ ലക്ഷ്മിയെയും കൂടെ രണ്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി.
ആ, എന്നിട്ട്?
കൊണ്ടുപോയി കറക്കിയിട്ട് അക്കൂറിനെ ഇനി തിരിച്ചു കൊണ്ടിറക്കി, ലക്ഷ്മി അങ്ങ് വെളിയിൽ കൊണ്ടിറക്കി. എന്നിട്ട് ഇനി ആ വണ്ടിയിൽ അങ്ങ് എയർപോർട്ടിൽ കൊണ്ടുപോകും.
അയ്യോ, ലക്ഷ്മി ഔട്ടായോ?
ആ, ലക്ഷ്മി ഔട്ടായി.
അയ്യോ, കഷ്ടമായി.
പിന്നെ ആണെങ്കിൽ അനീഷിനെയും അനുവിനെയും കൂടെ അതിനകത്ത് എല്ലാരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ച് ആകെ ഇട്ടങ്ങ് വിഷമിപ്പിക്കുന്നു.
ലാലേട്ടൻ ഇഷ്ടം പോലെ വഴക്ക് ലാലേട്ടൻ പറഞ്ഞല്ലോ.
ലാലേട്ടന് പറയാന്ന് പറഞ്ഞ അതിനകത്തുള്ളവരെല്ലാം കൂടെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ നിന്നാൻ തോന്നി ലാലേട്ടന് പറയാ.
ഇപ്പൊ നിങ്ങൾക്ക് അനുവിനെ ഇഷ്ടമായി. അനുവിനെ കുറിച്ച് ഇതുവരെ നല്ലതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അനുവിനെ ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടങ്ങ് ബുദ്ധിമുട്ടിച്ച് നമ്മൾ പറയാതിരിക്കാക്കൂ, കഷ്ടം തോന്നത്തില്ലേ?
അത് ശരി. അതുകൊണ്ട് ഇത്രയും പേര് അനുവിനെ അവരെ ശത്രുക്കളായിട്ട് കാണാനുള്ള കാര്യം എന്ത്?
അതുകൊണ്ട് പറയുന്നതാ. കാണാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവര് പിന്നെ ലാസ്റ്റ് അഞ്ചിൽ എത്തുമെന്നുള്ള ഉറപ്പായി. അതുകൊണ്ട്.
ഓ, അപ്പൊ അവരെന്റെ ലാസ്റ്റ് അഞ്ച് എത്തും.
ആ, അഞ്ച് എത്തുമെന്നുള്ള ഉറപ്പായി.
ലക്ഷ്മി നാളെ വീട്ടിലും എത്തും.
ലക്ഷ്മി നാളെ വീട്ടിലും എത്തും. ലക്ഷ്മി ഇപ്പൊ തന്നെ വണ്ടി കയറ്റും.
പിന്നെ വേറെന്താ വിശേഷം? ടിക്കറ്റ് ഫിനാലെ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ ടിക്കറ്റ് ഫിനാലയില് ഇന്നിപ്പം പിന്നെ നെവിനായിരുന്നു പന്ത് കൊണ്ടിട്ടത്.
ജയിച്ചതോ?
പെട്ടെന്ന് പന്ത് കൊണ്ടിടണമായിരുന്നു.
ഓ, ടാസ്കും ജയിച്ചു.
ആ, ഒരു ടാസ്കിൽ ജയിച്ചു. ഇനി അങ്ങോട്ട് നാളെ മുതൽ അടിയുടെ പൊടി പൂര, ഭയങ്കര ടാസ്ക് തുടങ്ങി.
പക്ഷെ ടിക്കറ്റ് ഫിനാലെ ജയിക്കാൻ പോകുന്നത് സാബു മോനും ആര്യനായിരിക്കും, എഴുതി വെച്ചോ.
ഇന്ന് പന്തായിരുന്നു. അത് അവര് രണ്ടുപേരും കൂടെ ആണെങ്കിൽ അത് അറിയാൻ പറ്റത്തില്ല, ലാസ്റ്റ് ഡേ അത് അറിയാൻ പറ്റൂ.
സാബു മോൻ ടിക്കറ്റ് എടുക്കാനായിട്ട് അവിടെ കാത്തിരിക്കുമെന്നാ പറഞ്ഞു.
എന്നാലും അത് അനീഷുണ്ട്, അനുണ്ട്, അനീഷുണ്ട്, അനുണ്ട്, ഷാനവാസുണ്ട്, ഇവരൊക്കെ ആയിരിക്കും.
അയ്യോ, ലക്ഷ്മി പോയി.
അറിയാക്കത്തില്ല ആരൊക്കെയാന്ന്.
അപ്പൊ ഫൈനൽ ഫൈവ്, ഇനിയിപ്പോ അഞ്ചു പേരിലേക്കുള്ള കളിയാ നടക്കുന്നത്.
ആ, അഞ്ചു പേരിലേക്കുള്ള അത് ഇനി ജയിക്കുന്ന ഒരാളിനെ നേരെ ഫൈനലിൽ പോവാം.
അപ്പൊ ഓ, അയാൾക്ക് ആ ടിക്കറ്റ് ഫിനാലെ ജയിക്കുന്ന ആൾക്ക് നേരെ പോവാൻ ഫൈനൽ.
നേരെ ഫൈനലിൽ പോവാം.
അപ്പൊ ഞാനൊരു കാര്യം ചെയ്യട്ടെ?
ആ.
അപ്പൊ ഏറെക്കുറെ എന്തുവായാലും ഈ ബിഗ് ബോസിന്റെ ഈ സീസണിൽ അടി ഏറെക്കുറെ അവസാനിച്ചു.
അതെങ്ങനെ അവസാനിക്കുന്ന? ഇനി മൂന്നാഴ്ച കിടക്കുമ്പോഴത്തേക്ക് അവസാനിക്കുന്ന എങ്ങനെ? അടിയുടെ പൊടിപൂരം നാളെ തൊട്ട് തുടങ്ങുമില്ലേ അങ്ങോട്ട്?
ആ, നാളെ തൊട്ട് അല്ല, ഇനി മൂന്നാഴ്ചയല്ലേ ഉള്ളു.
അതെങ്ങനെ അവസാനിക്കുമെന്ന് പറയുന്നത്? ആ മൂന്നാഴ്ച ഇനി അടി കിടക്കുമല്ലേ? ടിക്കറ്റ് ഫിനാലയുടെ ടാസ്കുകൾ നടക്കുമല്ലേ?
ഓ, അത് ശരി.
ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നത്? അതല്ലേ കളിയുടെ പൊടി പൂരം ഇനിയാ.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
വേറെ വിശേഷമൊന്നുമില്ല. ഇത് നീ കാണണം അവിടെ ഇരുന്ന്. ഈ 9:30 മണിക്ക് 10 മണിക്കൊന്നും കയറി വന്നാക്കത്തില്ല, നേരത്തെ വന്നിരുന്ന് കാണണം.
ഈ ലക്ഷ്മി പോകുന്നതിന് ആണോ നിങ്ങൾ ഈ വെള്ളസാരി ഉടുത്തിരിക്കുന്നത്?
അല്ല, ഞാൻ വെള്ളസാരി ഉടുത്തോണ്ട് ദീപാവലി ആയതുകൊണ്ട് ഇന്നലെ ഇന്നും ഒക്കെ ഉടുത്തതാ. എപ്പോഴെങ്കിലും ഇതൊക്കെ ഉടുക്കണ്ടേ?
സെറ്റ് സാരി. ഉം.
എപ്പോഴെങ്കിലും ഒക്കെ ഉടുത്ത് കാണിക്കണ്ടേ ആളുകളെ?
ഉം, ശരി. പോട്ടോ.
ആ, അതുകൊണ്ടാ.
ഇന്നൊന്നും ഒരു ഫണ്ണില്ല നിങ്ങളുടെ വീട്ടിൽ.
ദാണ്ട ദാണ്ട ലാലേട്ട ഹാപ്പി ദീപാവലി പറയുന്നു.
ആ, എന്നാ നിങ്ങൾ പറഞ്ഞ പ്രേക്ഷകർക്ക് ഹാപ്പി ദീപാവലി പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഹാപ്പി ദീപാവലി ലാലേട്ട. എല്ലാവർക്കും ഹാപ്പി ദീപാവലി എല്ലാവർക്കും, പ്രേക്ഷകരെ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
ഓക്കെ.